അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സഹോദരങ്ങളെ, നിമിഷപ്രിയയുമായി ബന്ധപ്പെട്ട പുതിയ കുറെ വിഷയങ്ങൾ ഇന്നും ഇന്നലെയുമൊക്കെയായി നടന്നുകൊണ്ടിരിക്കുന്നു. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കാന്തപുരം ഉസ്താദ് ഇടപെട്ടതിന് ശേഷം കേരളത്തിൽ ഏറ്റവും കൂടുതൽ കുരുപൊട്ടിയത് കോമാടൻ അബ്ദുള്ളയും നൌഷാദും. ഇവരാണ് ഏറ്റവും കൂടുതൽ ഈ വിഷയത്തിൽ കളവ് പറഞ്ഞ ആളുകൾ. അവരുടെ കളവ് കേട്ട് അത് സത്യമാണ് എന്ന് നനച്ച് അതിന്റെ പിന്നാലെ പോയ കെ എ പോൾ ആണ് നവഗുരുവട്ടൂരി. ഒന്നുകിൽ നൌഷാദും കോമാടനും പറഞ്ഞത് വിശ്വസിച്ച് അതിനനുസരിച്ച് പ്രവർത്തിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം പരമോന്നത നീതിപീഠത്തിന്റെ മുമ്പിലേക്ക് പോയി. അതല്ലെങ്കിൽ കോമാടൻ അബ്ദുള്ളയും അതുപോലെ തന്നെ നൌഷാദും ഇദ്ദേഹത്തിനെ സ്വകാര്യമായി പോയിട്ട് കാണുകയും അദ്ദേഹത്തിനെ പറഞ്ഞയക്കുകയും ചെയ്യുകയാണ് ഉണ്ടായത്. രണ്ട് തന്നെ ആയാലും കോടതിയിൽ പോവുകയും മാധ്യമങ്ങൾക്ക് വിലക്കേർപ്പെടുത്തണമെന്നും അതുപോലെ തന്നെ ഈ വിഷയത്തിൽ ഇടപെടുന്നതിൽ നിന്നും കാന്തപുരത്തെ വിലക്കണമെന്നും പറഞ്ഞുകൊണ്ട് ഇന്ത്യയുടെ പരമോന്നത നീതിപീഠത്തിന്റെ മുമ്പിൽ ഈ പറയപ്പെടുന്ന കെ എ പോൾ പരാതി കൊടുക്കുകയുണ്ടായി. അത് രണ്ടും തള്ളിയിരിക്കുകയാണ്. കാരണം ഇവരെ പോലെയല്ല ഇന്ത്യയുടെ പരമോന്നത നീതിപീഠം എന്താണ് നടക്കുന്നത് എന്ന് മനസ്സിലാക്കാനുള്ള ബുദ്ധിയും കഴിവുമുള്ളവരാണ്. ഇവരെ പോലെ ആരെങ്കിലും പറയുന്നത് കേട്ട് അതിനനുസരിച്ച് തുള്ളുന്നവരല്ലല്ലോ. കോടതി വിധി വന്നതിന് ശേഷം കെ എ പോൾ എന്ന് പറയുന്ന നവഗുരുവാട്ടൂരിക്ക് വട്ടളകുകയുണ്ടായി. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ഇതിൽ ഇനി എന്തെങ്കിലും സംഭവിച്ചാൽ ഇന്ത്യ ഗവൺമെന്റിനാണ് അതിന്റെ ഉത്തരവാദിത്തം. അത് തന്നെയായിരുന്നു മുമ്പ് കോമാടൻ അബ്ദുള്ളയുടെ അനുയായി നൌഷാദും പറഞ്ഞത്. കേന്ദ്രം ഏർപ്പെടുത്തിയതാണ് എന്നൊക്കെ പറഞ്ഞ ആളുകൾക്ക് കേന്ദ്രത്തിൽ നിന്നും അതിന്റേതായ കാര്യങ്ങളൊക്കെ വരും എന്നൊക്കെ പറഞ്ഞ് പേടിപ്പിച്ചു. ആ ഒരവസ്ഥ തന്നെയാണ് ഇപ്പൊ കെ എ പോളിലും കാണുന്നത്. അദ്ദേഹം വീണ്ടും പറഞ്ഞിരിക്കുന്നത് എന്താണ്? 7 ദിവസത്തിന്റെ ഉള്ളിൽ മോചിപ്പിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഭീഷണിയാണ് അദ്ദേഹത്തിന്റെത്. ഇതൊക്കെ തന്നെയായിരുന്നു കുരുവട്ടൂരികളുടെയും പരിപാടി. ആ ന്യൂസ് നമുക്കൊന്ന് കാണാം.
വിശദമായ റിപ്പോർട്ടുകളിലേക്കാണ്. 7 ദിവസത്തിനകം സർക്കാർ നിമിഷപ്രിയയെ മോചിപ്പിച്ചില്ലെങ്കിൽ താൻ വീണ്ടും ഇടപെടുമെന്ന് കെ എ പോൾ. നിമിഷ തനിക്ക് നൽകിയ കത്തിന്റെ അടിസ്ഥാനത്തിലാണ് കോടതിയെ കണ്ടത്. ഇനി എന്ത് സംഭവിച്ചാലും താൻ ഉത്തരവാദിയല്ലെന്നും കെ എ പോൾ പറഞ്ഞു. നിമിഷപ്രിയ വാർത്ത നൽകുന്നതിൽ നിന്ന് മാധ്യമങ്ങളെ വിലക്കണമെന്ന പോളിന്റെ ഹർജി കോടതി തള്ളിയിരുന്നു. അതിനുശേഷമുള്ള പോളിന്റെ പ്രതികരണം കാണാം.
Nimisha's last wish on August 13th and today is crystal clear. Advocate Subhash Chandran and his associates should not speak about Nimisha. He has accepted. Point one, Nimisha doesn't want him to speak. It's a violation of Nimisha's fundamental rights, Article 21, right to live. That is accomplished. Where I disputed, government will take care of Nimisha. I said it. Anything happens to Nimisha, government is responsible.
കൂടുതൽ വിവരങ്ങളുമായി ധനേഷ് രവീന്ദ്രനാണ് ചേരുന്നത്. ധനേഷ്, എന്താണ് കെ എ പോൾ കൂടുതലായി പറയുന്നത്?
രജനി, കേസുമായി ബന്ധപ്പെട്ട് മാധ്യമങ്ങളെ വാർത്ത നൽകുന്നതിന് വിലക്കണമെന്നും ഒപ്പം തന്നെ ഈ ആക്ഷൻ കൗൺസിലിന്റെ ഭാഗമായിട്ടുള്ള അഭിഭാഷകൻ സുഭാഷ് ചന്ദ്രൻ, ഒപ്പം തന്നെ കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ എന്നിവർ മീഡിയയെ കാണുന്നത് തടയണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു ഇത്തരത്തിൽ ഒരു ഹർജിയുമായി ഈ KA Paul supreme കോടതിയെ സമീപിച്ചത്. ഇതിൽ അറ്റോർണി ജനറലിന്റെ അടക്കം വിശദാംശങ്ങൾ അറ്റോർണി ജനറലോട് ഇക്കാര്യത്തിൽ ഒരു അഭിപ്രായമടക്കം കോടതി തേടുകയും പിന്നീട് ഇന്ന് ഈ കേസ് പരിഗണിക്കുകയുമായിരുന്നു. ഇതിൽ ഈ കേസ് പരിഗണിച്ചപ്പോൾ പ്രധാനമായി വിദേശകാര്യ മന്ത്രാലയത്തിനൊപ്പം തന്നെ കേന്ദ്ര സർക്കാരിനും വേണ്ടി ഹാജരായ AG attorney general പറഞ്ഞത് ഈ ഹർജി വാദത്തിനെടുക്കരുതെന്നുള്ള ഒരു നിലപാടാണ് കേന്ദ്ര സർക്കാർ മുന്നോട്ട് വെച്ചത്. ഈ ഹർജിക്കാരനെ പറ്റി പലതും പറയാനുണ്ട്, പക്ഷേ അക്കാര്യങ്ങളൊന്നും തന്നെ ഇപ്പോൾ താൻ പറയുന്നില്ല എന്നുള്ള കാര്യം കോടതി വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. ഈ വാദത്തിനിടയിൽ കോടതി KA പോളിനോട് ചോദിച്ചു, താങ്കൾ ഈ പ്രശസ്തിക്ക് വേണ്ടിയാണോ ഇത്തരമൊരു ഹർജിയുമായി വരുന്നത്, എന്താണ് ഈ ഹർജിയുടെ പ്രസക്തി എന്നുള്ള കാര്യമാണ് പ്രധാനമായി ചോദിച്ചത്. ആ സമയത്താണ് നിമിഷപ്രിയ ജയിലിൽ നിന്ന് തനിക്ക് നിമിഷപ്രിയയുടെ കുടുംബം തന്ന കത്ത് എന്നുള്ള നിലയിൽ ഇവർ നിമിഷപ്രിയയും നിമിഷപ്രിയയുടെ ഭർത്താവും ഒപ്പം തന്നെ അമ്മയും ഒക്കെ തന്നെ ഒപ്പിട്ട ഒരു കത്ത് ഇദ്ദേഹം കോടതിയിൽ ഹാജരാക്കി. ഇത് മെയിൽ മുഖാന്തരം 13-ന് തന്നതാണ്. നിമിഷപ്രിയയുടെ ആവശ്യമാണ് ഇത്തരത്തിൽ ഈ നിമിഷപ്രിയ ആക്ഷൻ കൗൺസിലുമായി ബന്ധപ്പെട്ട ആളുകളൊക്കെ തന്നെ സംസാരിക്കുന്നത് വിലക്കണമെന്നും തന്നെ സംബന്ധിച്ചുള്ള വാർത്തകൾ നൽകരുതെന്നും നിമിഷപ്രിയ ആവശ്യപ്പെട്ടു എന്ന് കാണിച്ചുകൊണ്ട് ഒരു കത്തൊക്കെ ഇദ്ദേഹം ഇമെയിലായി ലഭിച്ചതാണ് എന്നുള്ളത് വ്യക്തമാക്കിക്കൊണ്ട് സുപ്രീം കോടതി നൽകുകയും ചെയ്തു. മാത്രമല്ല, ഈ action Nimisha Priya save Nimisha Priya forum action കൗൺസിലിനെതിരെ വലിയ രീതിയിലുള്ള ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിക്കുകയും ചെയ്തു. മൂന്ന് വിഭാഗങ്ങളായി ഇത് പിരിഞ്ഞെന്നും സാമ്പത്തികമായി തന്നെ ഇവർ പിരിവ് നടത്തി ക്രമക്കേട് നടത്തിയെന്നുള്ള ആരോപണങ്ങളൊക്കെ തന്നെയാണ് കോടതിയിൽ പ്രധാനമായി ഇന്ന് പോൾ ഉന്നയിച്ചത്. എന്നാൽ ഇതിനെയൊക്കെ തന്നെ എതിർത്തുകൊണ്ട് ആക്ഷൻ കൗൺസിലിന് വേണ്ടി ഹാജരായ മുതിർന്ന അഭിഭാഷകൻ വാദിക്കുകയും ചെയ്തു. മാത്രമല്ല, പോൾ ഇത് സംബന്ധിച്ച് തെറ്റായ വിവരങ്ങളാണ് പ്രചരിപ്പിക്കുന്നത് കോടതിയോട് പറയുകയും ചെയ്തു. എന്തായാലും കോടതി ഈ പറഞ്ഞ രീതിയിൽ ഇടപെടാനുള്ള ഒരു തരത്തിലുമുള്ള ഒരു താല്പര്യം ഈ ഹർജിയുമായി ബന്ധപ്പെട്ട് കാണിച്ചില്ല. ഈ പോളിനെ വിമർശിക്കുകയും ചെയ്തു. മാത്രമല്ല, ഈ കാര്യത്തിലൊക്കെ തന്നെ വിദേശകാര്യ മന്ത്രാലയം അല്ലെങ്കിൽ കേന്ദ്ര സർക്കാർ അവരുടേതായ ഇടപെടൽ നടത്തുന്നുണ്ട്. അപ്പോൾ സർക്കാർ ഇത് സംബന്ധിച്ചുള്ള കാര്യങ്ങളൊക്കെ തന്നെ വ്യക്തമാക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ ഹർജി തള്ളുകയാണെന്നുള്ള കാര്യം സുപ്രീം ജസ്റ്റിസ് വിക്രംനാഥ് അധ്യക്ഷനായ ബെഞ്ച് വ്യക്തമാക്കുകയും എന്നാൽ ഹർജി തള്ളുന്നതിന് മുമ്പ് താൻ ഈ ഹർജി പിൻവലിക്കുകയാണ് എന്നുള്ള കാര്യം ഏതായാലും KA Paul വ്യക്തമാക്കുകയായിരുന്നു. ഏതായാലും ഈ കേസുമായി ബന്ധപ്പെട്ട് താനാണ് മറ്റു കാര്യങ്ങളെല്ലാം ചെയ്യുന്നത് എന്നുള്ള തരത്തിലുള്ള അവകാശവാദമാണ് ഇന്ന് കോടതിയിൽ ശേഷം മാധ്യമങ്ങളെ കണ്ടപ്പോഴും KA Paul പ്രധാനമായും മുന്നോട്ട് വെച്ചത്. ഇതെല്ലാം തന്നെ താനാണ് ചെയ്യുന്നത്, താനാണ് ഇതെല്ലാം കാര്യത്തിൽ ഇടപെടൽ നടത്തുന്നത്, മറ്റാരും ഇടപെടുന്നില്ല.
ശരി,
ഇപ്പോൾ നിമിഷത്തെ കുടുംബത്തെ സംരക്ഷിക്കുന്നത് താനാണ്. നിമിഷപ്രിയ നേരിട്ട് പറഞ്ഞിട്ടാണ് താൻ ഈ ഹർജി നൽകിയത്. 7 ദിവസത്തിനുള്ളിൽ സർക്കാർ നിമിഷയെ മോചിപ്പിച്ചില്ലെങ്കിൽ തൻ്റെ ഭാഗത്ത് നിന്ന് മറ്റു തരത്തിലുള്ള ഇടപെടൽ ഉണ്ടാകും, ഹൂതികളെ ഒക്കെ തന്നെ തകർക്കാൻ തനിക്ക് കഴിയും തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെയാണ് സുപ്രീം കോടതിയുടെ മുമ്പാകെ ഇന്ന് മാധ്യമങ്ങളെ കണ്ടപ്പോൾ KA Paul അവകാശവാദമായി ഉന്നയിച്ചത്. ഏതായാലും അക്കാര്യത്തിൽ നമുക്കൊരു സ്ഥിരീകരണമില്ല.
ഓക്കെ.
നിലവിൽ ഏതായാലും KA പോളിന്റെ ഹർജി സുപ്രീം കോടതി തള്ളി.
അപ്പൊ അദ്ദേഹം പറഞ്ഞതും കാര്യങ്ങളുമൊക്കെ ആയിട്ടുള്ള വിഷയങ്ങൾ നിങ്ങൾ കണ്ടല്ലോ. ഞാൻ എന്തുകൊണ്ടാണ് നവകുരുവട്ടൂരി എന്ന് പറയാനുണ്ടായ കാരണമെന്ന് നിങ്ങൾക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാം. അദ്ദേഹം പറയുന്നത് 7 ദിവസത്തിന്റെ ഉള്ളിൽ കേന്ദ്ര ഗവൺമെന്റ് ഇടപെട്ടുകൊണ്ട് നിമിഷപ്രിയയെ മോചിപ്പിച്ചിട്ടില്ലെങ്കിൽ താൻ ഇടപെടും എന്നും തനിക്ക് ഇടപെടാനുള്ള ശക്തിയുണ്ട് എന്നും യമനിലെ ഹൂതികളെ വരെ നശിപ്പിക്കാൻ മാത്രം ശക്തനാണ് താനെന്നുമൊക്കെയുള്ള വാദമാണ് കെ എ പോൾ എന്ന് പറയുന്ന നവഗുരുവട്ടൂരി പറയുന്നത്. നവഗുരുവട്ടൂരി എന്ന് പറയാൻ കാരണം എന്തുകൊണ്ടാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതേ വാദം തന്നെയാണ് കുരുവട്ടൂരികൾക്കുമുള്ളത്. കുരുവട്ടൂരികളുടെ നേതാവ് എന്ന് പറയപ്പെടുന്ന കള്ള ത്വരീഖത്തിന്റെ ആള് കോമാടൻ അബ്ദുള്ള പറയുന്നത് താൻ തന്നെയാണ് ലോകം നിയന്ത്രിക്കുന്നത് എന്നാണ്. അപ്പൊ ഏകദേശം അതേ ഒരു വാദമാണ് കെ എ പോളിനുമുള്ളത്. കാരണം ഇവര് രണ്ടും കൂടി യോജിച്ചിട്ടുള്ളൊരു പ്രവർത്തനം പോലെയാണ് നമുക്കിതിൽ നിന്നും മനസ്സിലാക്കാൻ പറ്റുന്നത്. ഈ മാസം 24-ാം തീയതിയോ 25-ാം തീയതിയോ നിമിഷപ്രിയയെ തൂക്കിലേറ്റുമെന്നായിരുന്നു ഈ പറയപ്പെടുന്ന നവകുരുവട്ടൂരിയായ കെ എ പോൾ മുമ്പ് പറഞ്ഞിരുന്നത്. ഇപ്പൊ ഇന്നിപ്പം 25 കഴിഞ്ഞു, ഇതുവരെ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. നുണ പറയുന്നവന്റെ നുണ അതുമായിട്ടായിരുന്നു പരമോന്നത കോടതിയുടെ മുമ്പിലും പോയത്. എന്താണ് ഇതിന്റെ യാഥാർത്ഥ്യമെന്ന് ഇന്നലെ മർക്കസ് നോളജ് സിറ്റിയിലെ മൗലിദ് സദസ്സും അതുപോലെ തന്നെ ആസാറുകളുടെ പ്രദർശനവുമൊക്കെ ബന്ധപ്പെട്ട ബഹുമാനപ്പെട്ട ശൈഖുന കാന്തപുരം ഉസ്താദ് നടത്തിയ പത്രസമ്മേളനത്തിൽ വിവരിക്കുകയുണ്ടായി. നിമിഷപ്രിയ കൊല ചെയ്ത വ്യക്തിയുടെ കുടുംബം മാപ്പ് നൽകാൻ സമ്മതിച്ചതായ ഒരു ന്യൂസ് നമുക്ക് വന്നു കഴിഞ്ഞു. മുമ്പ് തന്നെ ഉസ്താദ് പറഞ്ഞിട്ടുണ്ട്, എനിക്കിതിന്റെ ക്രെഡിറ്റോ ഞാൻ പേരെടുക്കാനോ വേണ്ടിയിട്ടല്ല എന്ന് ഉസ്താദ് പറഞ്ഞു കഴിഞ്ഞു. എന്നതിപ്പോ കെ പോളൊക്കെ പറയുന്നത് 7 ദിവസത്തിന്റെ ഉള്ളിലൊക്കെ മോചിപ്പിച്ചിട്ടില്ലെങ്കിൽ അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യുന്നൊക്കെ പറഞ്ഞത് ഏകദേശം മോചനത്തിന്റെ വക്കിൽ എത്തിയെന്നും അവർ സ്വതന്ത്രയാകുമെന്നും, കാരണം ഉസ്താദിന്റെ ഇടപെടലും ഉസ്താദ് ഇടപെട്ടതിന്റെ ഫലമായിട്ട് അവിടെയുള്ള ആത്മീയ പണ്ഡിതന്മാരുടെ ഇടപെടലുമൊക്കെ കാരണം ഇത് ഏകദേശം തീരുമാനമായിട്ടുണ്ട്. ഉസ്താദ് പറഞ്ഞത് എന്താണ് എന്ന് നമുക്കൊന്ന് കേൾക്കാം.
യമനിലെ ജയിലിൽ കഴിയുന്ന നിമിഷപ്രിയയ്ക്ക് മാപ്പ് നൽകാൻ കൊല്ലപ്പെട്ട തലാലിന്റെ കുടുംബം തയ്യാറായെന്ന് കാന്തപുരം AP Abubakar Musliyar. നിമിഷപ്രിയയുടെ വധശിക്ഷ റദ്ദ് ചെയ്യാൻ ഇടപെട്ട യമൻ സുന്നി പണ്ഡിതൻ കേരളത്തിലെത്തുമെന്നും കാന്തപുരം AP Abubakar Musliyar.
അപ്പൊ തികച്ചും ആ ഒരു വിഷയം മാത്രമല്ല, അങ്ങനെ പല സംഭവങ്ങളും നാം ചെയ്തു കൊടുക്കാറുണ്ട്. ഇത് വളരെ പ്രസിദ്ധമായി എന്ന് മാത്രം. ആ പേര് പോലെ തന്നെ നിമിഷം കൊണ്ട് ഒന്നായി പരന്നു. അതുകൊണ്ട് തന്നെ ഇസ്ലാം നിർദ്ദേശിക്കുന്ന ഈ സമാധാന സൗഹൃദം ഇവിടെ നിലനിൽക്കുകയാണെങ്കിൽ ഒരിക്കലും അക്രമവും അനീതിയും ഇവിടെ ഉണ്ടാവുകയില്ല എന്ന് നമുക്ക് മനസ്സിലാക്കുകയും സമാധാനിക്കുകയും ചെയ്യാം.
കാന്തപുരം AP Abubakar മുസ്ലിയാരുമായി സംസാരിച്ച ദീപക് ധർമ്മടം തത്സമയം ചേരുകയാണ് കോഴിക്കോട് നിന്ന്. ഗുഡ് മോർണിംഗ് ദീപക് ധർമ്മടം, പറയൂ.
Very good morning SKN. SKN, ഈ കാന്തപുരത്തിന്റെ നേതൃത്വത്തിൽ വലിയ രീതിയിലുള്ള നബിദിനാഘോഷം നടക്കുന്നതിനിടയിലാണ് അദ്ദേഹം നമ്മളോട് സംസാരിച്ചത്. അതിൽ അദ്ദേഹം ഇതാദ്യമായി ഈ സുന്നി പണ്ഡിതൻ യമനിൽ നിന്നും ഇന്ത്യയിലേക്ക് എത്തുന്നു, കേരളത്തിലേക്ക് എത്തുന്നു എന്നുള്ളത് പറയുന്നു. അതായത് നിമിഷപ്രിയയുടെ വധശിക്ഷ ഒഴിവാക്കാൻ വേണ്ടി കാന്തപുരം ഉസ്താദ് ഇടപെടുന്നു. ആ ഇടപെടലിന് അവിടെ യമനിൽ ഇടപെട്ടത് അവിടെയുള്ള ഒമർ ബിൻ ഫഹദിയാണ്. അദ്ദേഹം വളരെ കൃത്യമായി തന്നെ ഫഹീദ് കൃത്യമായി അദ്ദേഹം ചെയ്ത ഒരു കാര്യം, അവിടെയുള്ള മതപണ്ഡിതർ, ഒപ്പം തന്നെ അവിടെയുള്ള കൗൺസിൽ, അതുപോലെ കോടതി, ഇത്രയും കാര്യങ്ങളിൽ ഇടപെട്ടുകൊണ്ടാണ് ഈ വധശിക്ഷ റദ്ദു ചെയ്യുന്നിടത്തേക്ക് എത്തിയത്. അത് ഇസ്ലാമിന്റെ നിയമപ്രകാരം ഈ കൊല്ലപ്പെട്ടവനോട് മാപ്പ് നൽകാനുള്ള വ്യവസ്ഥയുണ്ട്. ആ ഒരു വ്യവസ്ഥയാണ് ഉസ്താദ് അവരെ ബോധ്യപ്പെടുത്തിയത് എന്നുകൂടി കാന്തപുരം AP Abubakar Musliyar grand Mufti പറയുകയാണ്. മറ്റൊരു കാര്യം, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതിന് പ്രശസ്തി കൊടുക്കാറില്ല. പക്ഷേ എന്നാൽ ഇത് പേര് പോലെ തന്നെ നിമിഷ നേരം കൊണ്ട് നിമിഷപ്രിയമായി മാറി ഈ വാർത്ത എന്നുള്ളതാണ് കാന്തപുരം നമ്മളോട് പറഞ്ഞത്. ഇതാദ്യമായാണ് കാന്തപുരം AP Abubakar Musliyar ഈ യമൻ പണ്ഡിതൻ ഇന്ത്യയിലേക്ക് എത്തുന്നത്, കേരളത്തിലേക്ക് എത്തുന്നത് അറിയിക്കുന്നത്. 4-ാം തീയതി അദ്ദേഹം ഇവിടെ വരും. അദ്ദേഹം വരാൻ വേണ്ടിയുള്ള എല്ലാ ക്രമീകരണങ്ങളും ഉസ്താദിന്റെ നേതൃത്വത്തിൽ ചെയ്തു കഴിഞ്ഞു എന്നുള്ളത് കൂടി അറിയുകയാണ്. ഒരുപക്ഷെ SKN ഈ രാജ്യ നയതന്ത്ര ബന്ധം പോലും ഇല്ലാത്ത യമനിൽ ഒരു ഇന്ത്യൻ പൗരത്വമുള്ള ഒരാളുടെ വധശിക്ഷ റദ്ദ് ചെയ്യാൻ സാധിച്ചു എന്നുള്ള ഒരു വലിയ കാര്യം. ആ കാര്യം ചെയ്യാൻ അവിടെ ഇടപെട്ട സുന്നി പണ്ഡിതനാണ് ഇന്ത്യയിലേക്ക് എത്താൻ പോകുന്നത്. അദ്ദേഹത്തെ ഇന്ത്യയിലേക്ക് കൊണ്ടുവരുന്നത് കാന്തപുരം AP Abubakar മുസ്ലിയാരാണ്. അത് അദ്ദേഹം സ്ഥിരീകരിച്ചിരിക്കുകയാണ് ആദ്യമായി 24നോട്. SKN.
Okay, thank you Deepak Dharmadam.
അപ്പൊ ഉസ്താദ് പറഞ്ഞത് എന്താണെന്ന് നിങ്ങൾ കേട്ടല്ലോ. എല്ലാവരും ഉസ്താദിന്റെ ഇടപെടലിനെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ എല്ലാ ഭാഗത്തു നിന്നും അതിന് സപ്പോർട്ടായിട്ട് ആളുകൾ വരുന്നു. വിശിഷ്യ ഇന്ത്യയുടെ പരമോന്നത നീതിപീഠം വരെ ഉസ്താദിന്റെ ഇടപെടലിനെ അംഗീകരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് ഇന്ന് കാണാൻ പറ്റിയിരിക്കുന്നത്. ഒരാൾക്ക് ചെയ്യാൻ കഴിയുന്നത് അയാൾ ചെയ്യുകയും മറ്റുള്ള ഒരാളുടെ ബുദ്ധിമുട്ട് ഇല്ലായ്മ ചെയ്യുകയും ചെയ്യട്ടെ എന്നുള്ളതാണ് എല്ലാ ലോകത്തുള്ള നന്മയുള്ള മനുഷ്യന്മാരും ചിന്തിക്കുന്നത്. അതേ സ്ഥാനത്ത് കുരുവട്ടൂരിയെ പോലെ, അതുപോലെ നവ കുരുവട്ടൂരിയെ പോലെയുള്ള ആളുകൾ മറ്റുള്ളവരിൽ നിന്ന് നന്മകളെ എടുത്തു മാറ്റാൻ ഏത് രൂപത്തിൽ കഴിയും എന്നാണ് അവരും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്ക് പുതിയ ഒരു വീഡിയോവുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.